ഇന്ത്യ ഈ സമീപകാലത്ത് നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിലേത്. വളരെ ശക്തമായ ഒരു തിരിച്ചടി പാകിസ്ഥാന് കൊടുത്തുകൊണ്ട് ഇനി ഇന്ത്യയെ ചൊറിഞ്ഞാൽ, ഇനി ഇന്ത്യയെ ആവശ്യമില്ലാതെ ഇന്ത്യയുടെ മണ്ണിൽ കടന്നു കയറിയാൽ, ഇന്ത്യയുടെ അനുമതിയില്ലാതെ കടന്നു കയറിയാൽ എന്തായിരിക്കും ഫലം എന്ന് കൃത്യമായി അറിയിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ്, ഒരു പ്രത്യാക്രമണം തന്നെയാണ് ഇന്ത്യ കൈകാര്യം ചെയ്ത് കൊടുത്തത്, പാകിസ്ഥാന് കൊടുത്തത്. ഒരുപക്ഷെ ഇനി അടുത്ത കാലത്തൊന്നും നിവർന്നു നിൽക്കാൻ പറ്റാത്ത വിധം പാകിസ്ഥാന്റെ നടുവൊടിച്ചിട്ടുണ്ട്. അതും ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെ വേണ്ടപ്പെട്ടവർ പോയവർ പോയതാണ്, അവരെ ഇനി തിരിച്ചു കിട്ടില്ല. അതിലുപരി മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു യുദ്ധമോ അല്ലെങ്കിൽ തർക്കമോ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ലോകരാഷ്ട്രങ്ങൾ കൃത്യമായി അറിഞ്ഞുകൊള്ളുന്നില്ല. ഇപ്പൊ ഉക്രൈനും റഷ്യയും തമ്മിൽ അടിക്കുമ്പോൾ ആ അടി യഥാർത്ഥത്തിൽ എന്താണെന്നോ, അല്ലെങ്കിൽ ഇസ്രായേലും പലസ്തീനും തമ്മിൽ ആ വിഷയമുണ്ടാകുമ്പോൾ അവർ തമ്മിൽ അവിടെ രക്തച്ചൊരിച്ചിൽ നടക്കുമ്പോൾ അതിന് യഥാർത്ഥ വസ്തുത എന്താണെന്നോ ഒരിക്കൽ നമ്മൾ അറിഞ്ഞുകൊള്ളുന്നില്ല. മീഡിയകൾ നമുക്ക് തരുന്ന അറിവുകൾ അത് മാത്രമാണ് നമുക്ക് ആധാരം. അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയം മറ്റു രാജ്യങ്ങൾ അറിയുന്നത് അവരിലേക്ക് കിട്ടുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ സോഴ്സുകളുടെ അടിസ്ഥാനത്തിലാണ്. അതിന്റെ യഥാർത്ഥ വസ്തുത അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയ ശേഷം കൊളംബിയ ചില പ്രസ്താവനകൾ നടത്തിയത്. പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് കൊളംബിയ അനുശോചന കുറിപ്പിറക്കിയിരുന്നു. ഒരുപക്ഷെ പാകിസ്ഥാൻ അവരെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാകാം, അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും സാഹചര്യമാകാം. ഏതായാലും അവരത് ചെയ്തിരുന്നു. ഇവിടെയാണ് രാഷ്ട്രതന്ത്രജ്ഞന്മാരുടെ ഒരു റോൾ എന്ന് പറയുന്നത്. ഓരോ രാജ്യവും തങ്ങളുടെ നിലപാട് മറ്റു രാജ്യങ്ങളെ കൃത്യമായി അറിയിക്കാൻ, എന്താണ് സംഭവിച്ചത് എന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ രാഷ്ട്രതന്ത്രജ്ഞരെ, തങ്ങളുടെ രാജ്യത്തെ ഏറ്റവും കഴിവുള്ളവരെ മറ്റു രാജ്യങ്ങളിലേക്ക് പറഞ്ഞു വിടാറുണ്ട്. അവർ കേവലം ഒരു പ്രതിനിധികളല്ല, രാജ്യത്തിന്റെ തന്നെ പ്രതിനിധികളാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്നത് പോലെ അല്ലെങ്കിൽ അത്രത്തോളം പരിഗണന കൊടുത്ത് തന്നെയാണ് ആ പ്രതിനിധിയെ ഓരോ രാജ്യവും സ്വീകരിക്കുന്നത്. കാരണം അവിടെ എത്തുന്നത് ആ രാജ്യത്തിന്റെ പ്രതിനിധിയാണ്, അതുകൊണ്ടാണ്. അപ്പൊ അത്തരത്തിൽ ഇന്ത്യക്കും മറ്റ് ദേശങ്ങളിലേക്ക്, അമേരിക്ക അല്ലെങ്കിൽ അതുപോലെ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ പ്രതിനിധികളെ അയക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇവിടെ കൊളംബിയ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കൊളംബിയയെ ആ തെറ്റിദ്ധാരണ മാറ്റേണ്ടത് ഇന്ത്യയുടെ ഉത്തരവാദിത്വമാണ്. ഇന്ത്യ ആദ്യമായല്ല ഇത്തരത്തിലുള്ള പ്രതിനിധികളെ അയക്കുന്നത്. അത് ഏത് രാജ്യമായാലും ആ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭരെയാണ് അയക്കുന്നത്. ഇതിനു മുമ്പ് വാജ്പേയി അങ്ങനെയാണ് പോയത്. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്താണ് വാജ്പേയി പോണത്. വാജ്പേയി കോൺഗ്രസ്സുകാരനല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോ അതത് സമയത്ത് ഏറ്റവും യോഗ്യരാണെന്ന് കരുതുന്നവരെയാ പറഞ്ഞു വിടുന്നത്. ഇന്നത്തെ ഈ സമയത്ത് ഏറ്റവും യോഗ്യതയുള്ളവരിൽ ആര് എന്ന് ചോദിച്ചാൽ ശശി തരൂർ അതിൽ ഒന്നാമതെത്തും, ഒന്നാമത് നിൽക്കും എന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് മാത്രമാണ് സംശയമുള്ളത്. ബാക്കി ആർക്കും സംശയമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ക്ക് യാതൊരു സംശയമില്ല.
അദ്ദേഹത്തിന് അറിയാം, മറ്റാരെ വിടുന്നതിനേക്കാളും ഇത്തരത്തിൽ തെറ്റിദ്ധാരണയുള്ള രാജ്യങ്ങളിലേക്ക് ശശി തരൂർ പോയി കഴിഞ്ഞാൽ ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ സാധിക്കും, യഥാർത്ഥ വസ്തുത അവർക്ക് മനസ്സിലേക്ക് കൊടുക്കാൻ കഴിയുമെന്ന്. അങ്ങനെയാണ് പനാമയിൽ എത്തുന്നത്. പനാമ വളരെ പോസിറ്റീവായിട്ടുള്ള കൃത്യമായ ഒരു നിലപാടാണ് അതിനുശേഷം ശശി തരൂരിന്റെ ആ സംഘത്തിന്റെ ആ ഇടപെടലിന് ശേഷം, ആ വിശദീകരണങ്ങൾക്ക് ശേഷം നിലപാടെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഇവിടെ കൊളംബിയയിലും ഇപ്പൊ നമുക്ക് കിട്ടുന്ന വിവരം എന്ന് പറയുന്നത്. കൊളംബിയ നേരത്തെ പാകിസ്ഥാനിലെ മരണപ്പെട്ടവരുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനക്കുറിപ്പ് ഇറക്കിയിരുന്നെങ്കിൽ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം അവിടെ ചെന്ന് സംസാരിച്ച ശേഷം, കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത ശേഷം ഇന്ത്യൻ മണ്ണിൽ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരാക്രമണങ്ങളും ഇന്ത്യൻ മണ്ണിനെ പിടിച്ചു വച്ചിരിക്കുന്ന സാഹചര്യങ്ങളും ഇന്ത്യയുടെ പ്രത്യാക്രമണങ്ങളും എല്ലാം കൃത്യമായി മനസ്സിലാക്കി കൊടുത്തപ്പോൾ കൊളംബിയ തങ്ങളുടെ നേരത്തെ അനുശോചനക്കുറിപ്പ് ഇറക്കിയ ആ നിലപാട് തിരുത്തി അത് പിൻവലിച്ചു എന്നുള്ളത് ഏറ്റവും പോസിറ്റീവാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. കാരണം ലോകരാജ്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്നു ഇന്ത്യ എന്താണ്, ഇന്ത്യ പറയുന്നതാണ്, ഇന്ത്യ ചെയ്യുന്നതാണ് ശരി എന്ന്. കാരണം അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഒരുപക്ഷെ പാക് മാധ്യമങ്ങളായിരിക്കും അവരെ അറിയാം. നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പഹൽഗാമില് പാകിസ്ഥാൻ ആക്രമണം നടത്തി, ഇന്ത്യ സിന്ദൂറിലൂടെ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചു നല്ലോണം കൊടുത്തു. കൊടുത്തത് പാകിസ്ഥാന് പള്ള നിറച്ച് തന്നെ കൊടുത്തു. ഇനി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒന്ന് ആലോചിക്കുന്ന വിധത്തിൽ തന്നെ കൊടുത്തു എന്ന്. അത് ഇന്ത്യയെ ചുട്ടു ചാമ്പലാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ചാമ്പലാക്കാനുള്ള ആയുധങ്ങൾ എങ്ങനെ അതിന്റെ അടുത്തേക്ക് എത്തും എന്ന നിലയിലേക്ക് ഇന്ത്യ എത്തിച്ചു എന്നുള്ളതാണ് മറ്റൊരവസ്ഥ. പക്ഷെ ഇതിന്റെയൊക്കെ യഥാർത്ഥ കാരണം ലോകരാജ്യങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തിനും ഒരു ന്യായമുണ്ടാവും. ആ ന്യായം വസ്തുത നിരത്തി നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയണം. അതിന് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധികൾ തന്നെ പോകണം. ഇവിടെയാണ് കോൺഗ്രസിന്റെ ഒരു ചീഞ്ഞ ഒരു സ്വഭാവം പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തം അനുഭവപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ആവശ്യമുള്ള സമയത്തോ അല്ല രാഷ്ട്രീയം കളിക്കേണ്ടത്. ഇന്ത്യക്കുള്ളിൽ ശശി തരൂർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു പക്ഷേ കോൺഗ്രസിനാരുമല്ലായിരിക്കാം. പക്ഷേ ലോകരാജ്യങ്ങൾ ഇന്നിപ്പോ ആ ലോകത്തെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ പ്രസിഡന്റ് ആയിക്കോട്ടെ ആരായിരുന്നാലും ലോക ഭരണാധികാരികളുമായി നല്ല ബന്ധമുള്ള, സൗഹൃദ ബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ശശി തരൂരിനെ തന്നെയാണ് ഒന്നാമത് നിർത്തേണ്ടിയിരുന്നത്. പക്ഷെ കോൺഗ്രസ് കൊടുത്തിട്ടുള്ള നാല് പേരുകളിൽ ഒന്നുപോലും ശശി തരൂരിൻ്റെതല്ല. ഇത് നരേന്ദ്രമോദിക്ക് അറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിയാം. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം വിവരങ്ങൾ ശരിയായി മറ്റു രാജ്യങ്ങളെ ധരിപ്പിക്കേണ്ടത് ആവശ്യമാണ്, ഇന്ത്യയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്, അല്ലെങ്കിൽ ഇന്ത്യക്ക് പിന്തുണ ലഭിക്കുന്നതിന് ആവശ്യമാണ്. ആരെങ്കിലും പറഞ്ഞു വെച്ചിട്ട് പറഞ്ഞു വിട്ടിട്ട് കാര്യമില്ല. കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ഇന്ത്യക്കൊപ്പം രാജ്യങ്ങൾ നിൽക്കുകയുള്ളൂ. പാകിസ്ഥാന്റെ വായ മൂടിക്കെട്ടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പാകിസ്ഥാനെ കെട്ടുകെട്ടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിൽ ശശി തരൂരും ടീമും അത് വിജയിച്ചിട്ടുണ്ട്. കൊളംബിയയുടെ തിരുത്തിപ്പറച്ചിലും പനാമയുടെ നിലപാടുകളും ഒക്കെ അതിന് തെളിവുകളാണ്. ശരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇനിയെങ്കിലും രാജ്യത്തിന് വേണ്ടി ഒന്ന് പ്രവർത്തിക്കാൻ നിൽക്കണം. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകാം, പക്ഷേ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ കാര്യം വരുമ്പോൾ ആ നിലനിൽപ്പിൽ തങ്ങളുടെ രാഷ്ട്രീയമാണ് രാജ്യത്തിന്റെ നിലനിൽപ്പിനേക്കാളും വലുത് എന്ന ഒരു ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് എത്തുമ്പോൾ അവിടെയാണ് ശശി തരൂർ വേറിട്ട് നിൽക്കുന്നത്. ശശി തരൂർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സർക്കാർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ സർക്കാർ എൻ്റെ സർക്കാരാണ്, എൻ്റെ സർക്കാർ എന്നോട് ആവശ്യപ്പെട്ടു താങ്കളുടെ സേവനം ഈ രാജ്യത്തിന് ആവശ്യമുണ്ട് എന്ന്, ഞാൻ തയ്യാറെന്ന് ഞാൻ പറഞ്ഞു. രാജ്യമുണ്ടെങ്കിലല്ലേ രാഷ്ട്രീയമുണ്ടാകുള്ളൂ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുണ്ടാവുള്ളൂ. ഞാൻ എൻ്റെ രാജ്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്ന്. അത് തന്നെയല്ലേ ഒരു വിശ്വപൗരൻ പറയേണ്ടത്? ആ രാജ്യത്തിന് വേണ്ടിയല്ലേ ഒരു വിശ്വപൗരൻ പ്രവർത്തിക്കേണ്ടത്, അല്ല ഒരു ഇന്ത്യൻ പൗരൻ പ്രവർത്തിക്കേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.